പ്രിയ മക്കൾക്ക് സാദര നമസ്കാരം. ഈ ആഴ്ചയിലെ സുഭാഷിതം: വിപതി ധൈര്യമധാഭ്യുദയേ ക്ഷമാ സദസി വാക്പടുതായുധി വിക്രമഃ യശസി ചാഭിരുചിർവ്യസനം ശ്രുതൗ പ്രകൃതി സിദ്ധമിതം ഹി മഹാത്മനാ. ആപത്ത് സംഭവിക്കുമ്പോൾ എന്തും നേരിടാനുള്ള ധൈര്യം, ഉയർച്ചകളിൽ അഹങ്കാരമില്ലായ്മ, സദസ്സുകളിൽ വാക്പടുത്വം, സംസാരിച്ച് അംഗീകരിപ്പിക്കുവാനുള്ള കഴിവ്, യുദ്ധത്തിൽ പരാക്രമം, സത്പേരുണ്ടാക്കുവാൻ താല്പര്യം. മഹാത്മാക്കളിൽ ഇങ്ങനെയുള്ള ഗുണങ്ങൾ പ്രകൃത്യാ സംഭവിക്കുന്നതാണ്. വളരെ മനോഹരമായൊരു സുഭാഷിതം. നമ്മുടെ എല്ലാം ജീവിതത്തിൽ പല ആപത്തുകൾ, പല ദുഃഖങ്ങളൊക്കെ വരും. അത് നേരിടുവാൻ നമുക്ക് നല്ല ധൈര്യം ആവശ്യമുണ്ട്. അതിലൊരിക്കലും പതറിപ്പോകരുത്. കാരണം ജീവിതം എന്ന് പറയുന്നത് സുഖം മാത്രമല്ല, സുഖ ദുഃഖ ലാഭ നഷ്ട ജയ പരാജയ സമ്മിശ്രമാണ് ജീവിതം. എപ്പോഴും സുഖമില്ല, എപ്പോഴും ദുഃഖവുമില്ല, എപ്പോഴും ജയമില്ല, എപ്പോഴും പരാജയവുമില്ല. അപ്പം ജയപരാജയങ്ങളും സുഖദുഃഖങ്ങളുമെല്ലാം പകലും രാത്രിയും പോലെയാണ്, മാറി മറഞ്ഞു വരുന്നതാണ്. ഇതിനെല്ലാം നേരിടുവാൻ നമുക്ക് കഴിയണം. സുഖത്തിൽ അമിതമായി സന്തോഷിക്കാതെയും ദുഃഖത്തിൽ സങ്കടങ്ങൾ കൂടുതലായിട്ട് വന്ന് നമ്മെ നശിപ്പിക്കാതെയും നോക്കുക. ഇതാണ് ആചാര്യന്മാർ നമുക്ക് നൽകുന്ന ഉപദേശം. ആപത്തുകൾ വരുന്നത് നമ്മുടെ ആഗ്രഹത്തിനനുസരിച്ചോ നമ്മുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചോ അല്ല. നമ്മൾ ഇന്നുറങ്ങാൻ കിടന്നാൽ നാളെ രാവിലെ എന്തു സംഭവിക്കുമെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. പറയാറുണ്ട്, 700 കോടി മനുഷ്യന്മാർ രാത്രി ഉറങ്ങാൻ കിടന്നാൽ അതിൽ 60,000 ആളുകൾ രാത്രി കിടക്കയിൽ നിന്ന് സൈലന്റ് അറ്റാക്കും മറ്റു രോഗങ്ങൾ കൊണ്ടൊക്കെ മരിച്ചു പോകുന്നു. എന്ന് വെച്ചാൽ 700 കോടി ജനങ്ങൾ ഉറങ്ങാൻ കിടന്നിട്ട് അതിൽ 60,000 ജനങ്ങൾ രാവിലെ എഴുന്നേൽക്കുന്നില്ല എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാം ജീവിതത്തിൽ മരണവും ആപത്തും ഒക്കെ ഉണ്ടാവാം. അതിനെല്ലാം നേരിടുവാൻ കഴിയണം. അതുപോലെ ഉയർച്ചകളിൽ അഹങ്കാരം ഉണ്ടാകരുത്. നമ്മുടെ കഷ്ടപ്പാടുകളെല്ലാം മാറി നമുക്ക് സാമ്പത്തികമായിട്ടും അതുപോലെ പരീക്ഷയിലും ജോലിയൊക്കെ നമുക്ക് ലഭിച്ചിട്ട് ഉയർച്ചയുണ്ടായാൽ അതിലൊരിക്കലും അഹങ്കരിക്കരുത്. കാരണം നമ്മൾ വന്ന വഴി ഒരിക്കലും മറക്കരുത് എന്ന് നമ്മുടെ പൂർവികന്മാർ പറയും. അതുപോലെ സദസ്സുകളിൽ വാക്പടുത്വം. കുറെ ആളുകൾ കൂടുന്നിടത്ത് ഒരു സദസ്സിൽ നമുക്ക് നന്നായി സംസാരിക്കുവാനും നമ്മുടെ ആശയങ്ങളെ അവരെ കൊണ്ട് ഉൾക്കൊള്ളിപ്പിക്കുവാനും നമുക്ക് കഴിഞ്ഞാൽ എല്ലാവരുടെയും അംഗീകാരം നമുക്ക് ലഭിക്കും. അതുപോലെ യുദ്ധത്തിൽ പരാക്രമം. ഒരു യുദ്ധം വന്നാൽ അതിൽ പരാക്രമമായിട്ട്, യുദ്ധമെന്ന് പറഞ്ഞാൽ കേവലം രണ്ട് സൈന്യങ്ങൾ തമ്മിലുള്ള യുദ്ധം മാത്രമല്ല, ജീവിതത്തിൽ പല വിഷയങ്ങളോട് നമുക്ക് യുദ്ധം വേണ്ടി വരും. അപ്പം അതൊക്കെ പരാക്രമത്തോടു കൂടി പെരുമാറുക.
സത്പേരുണ്ടാക്കുവാൻ നല്ല പേരിൽ താല്പര്യമുണ്ടാവുക. ആളുകൾ നമ്മളെക്കുറിച്ച് നല്ലത് പറയണം. നമ്മൾ നല്ലത് ചെയ്താൽ നമ്മളെക്കുറിച്ച് നല്ലത് പറയും. ഇതെല്ലാം മഹാത്മാക്കളുടെ ഗുണങ്ങളായിട്ടാണ് പറയപ്പെടുന്നത്. അതിമനോഹരമായി സുഭാഷിതം പഠിക്കുക. നന്ദി, നമസ്കാരം. വന്ദേ മാതരം.